M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ദിനാഘോഷവും ആദരവും സംഘടിപ്പിച്ചു. സി സി എസ് പ്രസിഡന്റ് സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. യോഗാ ദിനാഘോഷം പ്രശസ്ത എഴുത്തുകാരൻ എം വി ബെന്നി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് സംഗീതം. നമ്മൾ കൊച്ചിക്കാർക്ക് സംഗീതത്തിൻ്റെ വലിയ കാലത്ത് പള്ളുരുത്തിയിൽ മെഹബൂബിൻ്റെ ഗാനമേള കേട്ടിട്ടുണ്ട്. മെഹബൂബ് സോജ രാജകുമാരി പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അതിനുശേഷമാണ് യേശുദാസിൻ്റെ യുഗം. പിന്നീട് നിങ്ങൾക്കറിയാം, ഒരുപാട് പാട്ടുകാർ ഈ ഭാഗത്തുണ്ട്. കൊച്ചി താലൂക്കിലുള്ളത്രയും പ്രശസ്തരായ ഗായകർ കേരളത്തിൻ്റെ മറ്റൊരു ഭാഗത്തുമില്ല. ഏറ്റവും പ്രശസ്തരായ ഗായകരാണെന്ന് മാത്രമല്ല, ഒരുപക്ഷെ അവരെ പോലെ തന്നെ കഴിവുള്ള, സിനിമയിൽ പാടാൻ അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രം ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരാതിരുന്ന, വ്യാപകമായ ശ്രദ്ധയിലേക്ക് വരാതിരുന്ന കിഷോർ അബുവിനെ പോലുള്ള രണ്ടാം നിര പാട്ടുകാരും ഒരുപാട് പേർ നമ്മുടെ കൊച്ചിയിലുണ്ട്, നല്ല പാട്ടുകാർ. സ്വാഭാവികമായും കൊച്ചി പാട്ടുകാരെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഏതവസരവും.
യോഗ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന യോഗ മാസ്റ്ററും ആയുഷ് യോഗ സെന്റർ ഡയറക്ടറും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കബീർ കൊച്ചിയെ പ്രശസ്ത എഴുത്തുകാരൻ എം വി ബെന്നിയും ജീവകാരുണ്യ പ്രവർത്തകനും കാരുണ്യ സംഘവേദി കൊച്ചി സെക്രട്ടറിയും retired A S I P G ജോസഫും ചേർന്ന് ആദരിച്ചു. വിവിധ മേഖലകളിലെ സന്നദ്ധ സംഘടനാ രംഗത്തുള്ളവരും യോഗ സ്റ്റുഡൻസും ആദരവ് നൽകി. യോഗ വെറും ശാരീരിക വ്യായാമങ്ങളോ ആസനങ്ങളോ മാത്രമല്ല, അത് ശരീരം മനസ്സും സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും ചിന്താരീതിയിലും നിലപാടിലും വലിയ വ്യത്യാസമുണ്ടാക്കുന്നുവെന്നും യോഗ മാസ്റ്റർ കബീർ കൊച്ചി പറഞ്ഞു.
ഒരു തിരിച്ചുപോക്ക് നടത്തേണ്ടിയിരിക്കുന്നു. നമ്മളും നമ്മുടെ കുട്ടികളും ഭാവി തലമുറയൊക്കെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് ആഹാരം കുറച്ചായിട്ട് കഴിക്കുക, കൂടുതൽ വെള്ളമെല്ലാം കുടിക്കുക. ഇപ്പോൾ വെള്ളം കുടിക്കാൻ വെച്ചാൽ അതും വലിയ മലിനമായി പോയി. ഇപ്പം അടുത്ത കാലത്തായിട്ടൊക്കെ കണ്ടില്ലേ, ഒരു മത്സ്യം ചത്തു പൊങ്ങാന്ന് പറഞ്ഞാൽ ആ വെള്ളം അത്ര മലിനമായി എന്നുള്ളതാണ്.
കൊറോണയുമായി ബന്ധപ്പെട്ട ഏത് ദൗത്യവും ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും പറഞ്ഞിട്ട് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ മരണം വന്നപ്പോ നമ്മുടെ ഈ കളക്ടർ നേരെ തഹസിൽദാർക്ക് കൊടുത്ത്, തഹസിൽദാർ നമ്മുടെ ആലുവയിലുള്ള നമ്മുടെ സ്റ്റേറ്റ് ലീഡർ ഷമീറിനെ അറിയിച്ചിട്ട് അവര് നാലുപേര് വന്നപ്പോ ഇവിടെ കൊച്ചിയിലെ പ്രതിനിധി എന്ന നിലക്ക് ഞാനും കൂടിയതാണ്. അപ്പൊ അന്ന് പോലീസുകാർ വിടൂലായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ടീഷർട്ട് ഉണ്ട് നമുക്ക് I R ഡബ്ല്യുവിന്റെ.
ചടങ്ങിൽ ഷംസു യാക്കൂബ് set, M M Saleem, Rajeev Palluruthy, N K M Sharif, K Hussain, Subaibath Begum, Sheeja Sudheer, Antony Palluruthy, Iqbal Sait എന്നിവർ സംസാരിച്ചു.
യുദ് എന്ന പദത്തിൽ നിന്നാണ് യോഗ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് യോഗ എന്ന വാക്ക് തന്നെ ഉണ്ടായത്. അപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മീറ്റിംഗ്, അത് തന്നെ യോഗ. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കേന്ദ്രീകരിക്കുന്ന, സംയോജിക്കുന്ന ഒരു കലയെന്നോ അല്ലെങ്കിൽ അഭ്യാസമെന്നോ എന്ത് വ്യായാമമെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇത് നമ്മുടെ ആന്തരികമായ അവയവങ്ങൾക്ക് അതിന്റെ പ്രവർത്തനത്തിന് അതിന്റെ ഉത്തേജനം നൽകുവാൻ യോഗയെപ്പോലെ മറ്റൊരു
ബെന്നിച്ചേട്ടനെ കാതോർത്ത് നിൽക്കുകയായിരുന്നു. ആ നിമിഷത്തിൽ നൂൽപ്പാലത്തിലൂടെ നടന്നുകൊണ്ടിരുന്നുണ്ട്. ചില സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തന്നെ വളരെയധികം ഇന്ന് ആ കാലഘട്ടം തിരിച്ചു നോക്കുമ്പോൾ തിരിച്ച് നമുക്ക് ഒരു കൊച്ചിയില് ഈ എഴുത്തുകാരനുണ്ടാകണം, ഈ സാംസ്കാരിക പ്രവർത്തകനുണ്ടാകണം, ഒപ്പം തന്നെ ഒരു പ്രതികരിക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരു മനുഷ്യൻ ഈ നാട്ടിൽ ഈ കൊച്ചിയിൽ ഉണ്ടെങ്കിൽ അത് ബെന്നിച്ചേട്ടനെ പോലുള്ളവർ.
അതിശയിച്ചു പോയി. രാജീവ് പള്ളുരുത്തി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ്, രാജീവ്, അത് മുഖ്യാതിഥി ഞാൻ വന്ന് സംബന്ധിച്ചോളാം, കുഴപ്പമില്ല. അല്ല അല്ല സാറ് വരണമെന്ന് പറഞ്ഞ് അദ്ദേഹം സ്നേഹപുരസരം എന്നെ വിളി ക്ഷണിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാനൊരു സത്യം വെളിപ്പെടുത്താം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ചടങ്ങ്.
News bureau, Mattancherry.